ഏറ്റവും കൂടുതൽ സമയം വൃശ്ചികാസനം ചെയ്ത് യോഗയിൽ റെക്കോർഡ് സൃഷ്ടിച്ച് 15 വയസ്സുകാരൻ. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ എച്ച് ശ്രീഹരിയാണ് ഈ നേട്ടം കൈവരിച്ചത്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ 2027-ലെ പുതിയ പതിപ്പിലാണ് ഈ റെക്കോർഡ് രേഖപ്പെടുത്തുക.
2015-ൽ മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠത്തിൽ പ്രവേശനം നേടിയതോടെയാണ് ശ്രീഹരി യോഗ പരിശീലനത്തെ അടുത്തറിയുന്നത്. അവിടെ ഒരു പാഠ്യവിഷയമാണ് യോഗ. യോഗ മത്സരത്തിലേക്ക് ആറാം ക്ലാസ്സിൽ തെരഞ്ഞെടുക്കപ്പെട്ടതോടെ യോഗ എന്നത് ശ്രീഹരിയുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. യോഗയിൽ ശ്രീഹരിയുടെ വിസ്മയ പ്രകടനം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പ്രതിനിധികൾ കണ്ട് വിലയിരുത്തിയ ശേഷമാണ് ഇത് റെക്കോർഡായി അംഗീകരിച്ചത്. ഏറ്റവും കൂടുതൽ സമയം വൃശ്ചികാസനം ചെയ്തുകൊണ്ടാണ് ശ്രീഹരി നേട്ടം കൈവരിച്ചത്. ഭാരതീയ വിദ്യാനികേതൻ, യോഗാസന ഭാരത്, യോഗാസന അസോസിയേഷൻ, യോഗാസന ഫെഡറേഷൻ തുടങ്ങി നിരവധി സംഘടനകളുടെ മത്സരത്തിൽ ജില്ലാ, സ്റ്റേറ്റ് ലെവലുകളിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ചിട്ടുണ്ട്. ഭാരതീയ വിദ്യാനികേതന്റെ ട്രഡീഷണൽ യോഗ മത്സരത്തിൽ സൗത്ത് സോണിൽ ഒന്നാം സ്ഥാനവും നാഷണൽ മത്സരത്തിൽ നാലാം സ്ഥാനവും നേടിയിട്ടുണ്ട്. കൂടാതെ സ്കൂൾ യോഗാസന ടീമിനോടൊപ്പവും സ്കൂളുകളിലും ക്ഷേത്രങ്ങളിലും സർക്കാർ ഓഫീസുകളിലും ഉൾപ്പെടെ നിരവധി യോഗാ പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. യോഗാചാര്യൻ CP ശ്രീജിത്തിന്റെ നേരിട്ടുള്ള ശിക്ഷണത്തിലാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിനായി പരിശീലിച്ചത്. തുടർന്നും മത്സരങ്ങളും പ്രദർശനങ്ങളുമായി മുന്നോട്ടു പോകണമെന്നാണ് ശ്രീഹരിയുടെ ആഗ്രഹം.
എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് യോഗയിൽ ഒരു റെക്കോർഡ് ലഭിച്ചു. എന്നെ പഠിപ്പിച്ച ഇവിടുത്തെ സാറായ ശ്രീജിത്ത് സാറിന് ഞാൻ വലിയ കടപ്പാട് നൽകുന്നു. പിന്നെ എനിക്ക് റെക്കോർഡ് ലഭിച്ചത് വൃശ്ചികാസന ലെഗ് സ്പ്ലിറ്റ് പോസ് 1 മിനിറ്റ് 20 സെക്കൻഡാണ് ലഭിച്ചത്.
മാവേലിക്കര ചെട്ടികുളങ്ങര പൊന്നാലയത്തിൽ ഹരീഷിന്റെയും രമ്യ കൃഷ്ണന്റെയും മകനാണ് ശ്രീഹരി. ഹൃതിക ഹരീഷ് ഏക സഹോദരിയാണ്. ജനം, ആലപ്പുഴ.